Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം കൊണ്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു സ്നാക്സാണ്. ആവശ്യമായ സാധനങ്ങൾ: 2 ഏത്തപ്പഴം, മധുരത്തിനാവശ്യമായ ശർക്കര, തേങ്ങ തിരുകിയത്, അരിപ്പൊടി, കറുത്ത എള്ള്, ആവശ്യത്തിന് നെയ്യ്, ഏലക്കാപ്പൊടി, ഒരു നുള്ളു ഉപ്പ്. ഏത്തപ്പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കിതൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ഏത്തപ്പഴമെല്ലാം നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യ് കിടന്ന് പഴമെല്ലാം നല്ലതുപോലെ വേവുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കാം. ശർക്കരയിലേക്ക് നമുക്ക് 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് പാനിയാക്കി എടുക്കാം. ഏത്തപ്പഴമെല്ലാം നെയ്യ് കിടന്ന് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് എള്ള് ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴവും എള്ളും നല്ലതുപോലെ വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഏത്തപ്പഴവും എള്ളും തേങ്ങയും നല്ലതുപോലെ വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ചെടുക്കാം. ഇനി നമുക്ക് അരിച്ചു വെച്ചേക്കുന്ന ശർക്കര പാനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യുന്നതിനാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം അരിപ്പൊടി. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക.
കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ചേർത്ത് തന്നെ ഇളക്കിയെടുക്കുക. ഇത് നമ്മുടെ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ചൂട് പോയതിന് ശേഷം നമുക്കിത് ഉരുട്ടി എടുക്കാം. ഒരു സ്റ്റീൽ പ്ലേറ്റിനകത്തോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നെയ്യ് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആവിയിലാണല്ലോ വേവിച്ചെടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഈ പാത്രം നമ്മൾ നെയ്യ് ചേർത്തെടുക്കുന്നത്. കയ്യിൽ ഇച്ചിരി നെയ്യ് തൂവി കൊടുക്കുക. ഇനി നമുക്ക് ഈ മാവിൽ നിന്നും കുറേശ്ശെ എടുത്ത് ഉരുട്ടിയെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ ബോളാക്കി എടുക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ എല്ലാം ബോളാക്കി എടുക്കുക. നമ്മളിതെല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രം ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ബനാന കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബായ്.